എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വീടിൻ്റെ രണ്ടാം നിലയിൽ ഓട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ കല്ല് കെട്ടിയിട്ടുണ്ട്. ഒരു ഭാഗത്തൊരു ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. നമ്മൾ പൈപ്പൊക്കെ മെറ്റീരിയലൊക്കെ സൈഡിൽ ഇറക്കിയിട്ടുണ്ട്. ഫുള്ള് അപ്പോക്സി paint ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ഒന്നരയാണ് കഴുക്കോല് വരുന്നത്, ഒന്നേ ഒന്ന് പർലിങ്ങും വരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ paint അടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന വർക്കാണ്. ഒരു സ്റ്റെയർ റൂം വരുന്ന ഭാഗത്താണ് ഒരു ചെറിയ കട്ടിങ് വരുന്നത്. ഭിത്തി പുറത്തേക്ക് വെക്കുന്ന പീസൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ജോയിൻ്റ് അടിക്കുകയാണ്. ജോയിൻ്റ് അടിച്ചിട്ട് തന്നെ മുകളിലേക്ക് വലിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതിൻ്റെ സൈഡിൽ വരുന്ന പീസൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഭിത്തി ഭിത്തിയുടെ മുകളിലേക്കൂടെയുള്ള പീസുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ വീടിൻ്റെ അപേക്ഷിച്ച് ഇത് ഹൈറ്റ് കുറവാണ്. കുറച്ചും കൂടെ ഒരു രണ്ട് വരിയും കൂടെ കല്ല് പൊങ്ങിക്കഴിഞ്ഞാലേ ശരിക്കുള്ള ഒരു ഹൈറ്റ് കിട്ടുള്ളൂ. ഈ കട്ടിങ് വരുന്ന ഭാഗം കൂടെ പൈപ്പ് അടിക്കാനുണ്ട്. ചുറ്റും ഒന്ന് കോണ് പിടിച്ചിട്ട് ലെവലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. കോണിലൊരു പൈപ്പ് വെച്ചിട്ട് എല്ലാ കോണിലൊന്ന് വെൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടൊക്കെ കുറച്ചായിരുന്നു. നമുക്ക് വർക്കിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ടൈം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്.
സെൻറ്ററിൽ വെക്കുന്ന പൈപ്പിന് രണ്ട് സപ്പോർട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മോന്താഴം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി കോടിയും കൂടെ ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. രണ്ടാം നില ആയതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ കുറച്ച് റിസ്ക് ഉണ്ട്. ചെറിയൊരു ഭാഗം കോൺക്രീറ്റ് കിട്ടിയതുകൊണ്ട് അവിടെ നിൽക്കാനൊക്കെ കുറച്ചും കൂടെ ഒരു എളുപ്പമുണ്ട്. ഫുള്ള് കോൺക്രീറ്റ് കുറച്ച് കോൺക്രീറ്റ് കൂടെ ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ, ഫുള്ളായിട്ട് കാലിയായിട്ടുള്ള സ്ഥലമാണെങ്കിൽ ചെയ്യാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. സൈഡിലേക്കുള്ള കോടി വെച്ച് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്ത പീസും അതുപോലെ തന്നെ സൈഡിലേക്ക് വെച്ച് വെൽഡ് ചെയ്യണം. അടുത്ത പീസും കൂടെ വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ വരുന്നത് നെറുകണം കൂടെ വെച്ച് വെൽഡ് ചെയ്യുകയാണ്. അടുത്ത സൈഡിൽ വരുന്ന കോടി ഇതുപോലെ അപ്പുറത്തടിച്ച പോലെ തന്നെ വെച്ചിട്ട് വെൽഡ് ചെയ്യുകയാണ്. ഇനി ബാക്കിയുള്ള കഴുക്കോലൊക്കെ താഴെ നിന്ന് കട്ട് ചെയ്യുകയാണ്. ഫുള്ളായിട്ട് കഴുക്കോലാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ ആ കട്ടിങ് വരുന്ന ഭാഗത്തും കൂടെ ഇതുപോലെ ഫ്രെയിം അടിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് മൂലയും രണ്ട് കുഴിയടിയും കൂടെ ആ പോർഷനിൽ വരുന്നതാണ്. ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം കൂടെ വരുമ്പം കാണാൻ നല്ലൊരു ലുക്ക് കിട്ടും. ഇപ്പോൾ കഴുക്കോല് കംപ്ലീറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്, ഏകദേശമൊക്കെ ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആ കട്ടിങ് വരുന്ന ഭാഗം കൂടെ മൂലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൂല രണ്ട് കുഴിയടി വരുന്ന പീസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതുമായിട്ട് മുകളിലത്തേത് കണക്ട് ചെയ്ത് കൊണ്ടുപോകും വേണം. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഒരു സിറ്റ് ഔട്ട് പോലെ കാലിയുള്ള ഭാഗത്ത് വരുന്നത് ഷീറ്റ് വർക്കാണ് വരുന്നത്. പിന്നെ ആ കുഴിയടിയൊക്കെ വരുന്ന ഭാഗത്തേക്കും കഴുക്കോല് നമ്മൾ സെറ്റാക്കി വിടുകയാണ്. ഏകദേശം കഴുക്കോലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ ഒന്ന് രണ്ടെണ്ണം മാത്രമേ വെക്കാൻ ബാക്കിയുള്ളൂ, ചെറിയ ചെറിയ കഴുക്കോലൊക്കെ വെക്കാൻ ബാക്കിയുള്ളൂ. ഈ ഒരു ഭാഗം ഷീറ്റ് വർക്ക് വരുന്നതാണ്, അതുകൊണ്ട് അവിടെ നമ്മൾ കഴുക്കോല് കുറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഫുള്ള് ഷീറ്റാണ് വരുന്നത്.
അവിടെ ഒരു ചെറിയൊരു ഭാഗത്ത് കഴുകോല് വെക്കാനുണ്ട്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യും, നല്ല റിസ്ക് പിടിച്ചിട്ട് ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ തന്നെ. പല സ്ഥലത്തുമുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കും. പലർക്കും പൈസേൻ്റെയൊക്കെ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പല കസ്റ്റമർക്കും പൈസ വർക്കൊക്കെ ഫിനിഷാകുമ്പം കറക്റ്റ് പൈസ തരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ശരിക്കും ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് പേയ്മെൻറ്റ് കൊടുക്കണം. കാരണം ഇത്ര റിസ്ക് പിടിച്ചിട്ട് ജീവൻ പണയം വെച്ചെടുക്കുന്ന വർക്കുകളാണ് ഇതൊക്കെ. ഇപ്പോൾ കൂടുതലും മത്സരവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ബാക്കി നിലത്തുള്ള വർക്കുകളെ അപേക്ഷിച്ച് ഇതുപോലത്തെ വർക്കുകളൊക്കെ വളരെയധികം റിസ്ക്കാണ്. ഇപ്പോൾ പർലിങ്ങൊക്കെ പർലിനൊക്കെ അടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരിഞ്ചാണ് വരുന്നത്. ഒരു ഭിത്തി ലെവലിൽ നിന്നാണ് നമ്മൾ അടിച്ച് മുകളിലോട്ട് പോകുന്നത്. താഴോട്ട് അവിടെ നിന്ന് സേഫായിട്ട് നിന്നിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് അവിടെ നിന്ന് അടിക്കുന്നത്. ഓടുകളൊക്കെ പഴയ ഓടുകളാണ്. ഓട് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് പാത്തിയും വരുന്നുണ്ട്. സ്ക്വയർ പാത്തിയാണ് വരുന്നത്. ഇത് യൂറോ ഗാർഡൻ്റെ പാത്തിയാണ് നമ്മൾ ഇവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് പേര് പട്ടിക അടിച്ചിട്ട് നമ്മൾ ഓടൊന്ന് ഇട്ട് നോക്കുകയാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ടൈപ്പ് ഓടുകൾ വരുന്നുണ്ട്. രണ്ടോ മൂന്നോ നാലോ ടൈപ്പ് ഓടുകളൊക്കെ വരുന്നുണ്ട്. ഇത്രയും പർലിങ് അടിച്ചപ്പോൾ താഴെ നിന്ന് നമ്മളൊരു എടുത്താണ്.
ഈ ഭാഗം നമ്മൾ ഇതിൻ്റെ അളവ് കുറയ്ക്കാൻ കാരണം ഷീറ്റ് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ തീരെ ചെരിവ് കിട്ടില്ല. ചെറിയൊരു ഹൈറ്റും ബിൽഡിങ്ങിന് ശരിക്ക് രണ്ട് വരി മൂന്ന് വരിയൊക്കെ കല്ല് പൊക്കേണ്ടതാണ്. അത്ര ഹൈറ്റ് അവർ പൊന്തിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഹൈറ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഭിത്തി ലെവലിൽ തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. അത്രയും ഭാഗത്ത് വെച്ചിട്ട് ഷീറ്റ് അവിടം വരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഒരു സൈഡ് മൊത്തം പർലിങ് ലൈൻ രണ്ട് സൈഡും അടിച്ച് തീർത്തിട്ടുണ്ട്. നമ്മളെ കട്ടിങ് വരുന്ന ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഇത് ഫുള്ള് ഓടൊക്കെ ഇടുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടുന്ന വർക്കാണ്. പിന്നെ സെൻറ്ററിൽ നേർക്കണത്തിനും കൂടെ ഒരു പൈപ്പ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിലുള്ള കുത്തൊക്കെ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. മെറ്റീരിയൽ പരമാവധി വേസ്റ്റ് ആവാത്ത രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് ഓടിൻ്റെ വർക്കുകളൊക്കെ കഴിയുമ്പോൾ സാധാരണ വേസ്റ്റുകളൊക്കെ വളരെ കുറവായിരിക്കും. ഓട് paint അടിച്ച് പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ടൈപ്പ് ഓടുകളൊക്കെ ആണെങ്കിൽ പുതിയ ഓട് മേടിച്ച് വെക്കുന്നതാണ് നല്ലത്. ഓട് വർക്കുകൾക്ക് നമ്മൾ ഫസ്റ്റൊരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു വെള്ളം വീഴാൻ സാധ്യതയുണ്ട്. അതിന് ശേഷം പ്രശ്നമൊന്നുമില്ല. ചാലൊക്കെ അതിൽ നിന്ന് റെഡിയാവുന്ന വരെ ചെറിയ രീതിയിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു തുള്ളിയൊക്കെ ഓടിൻ്റെ പണ്ട് മുതലേ ഉള്ള പ്രശ്നമാണത്, വെള്ളം വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിഭാഗത്ത് വരുന്ന സീലിങ്ങൊക്കെ ജിപ്സം പോലത്തെ സീലിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പഴയ ഓട് രണ്ട് സൈഡൊക്കെ പെയിൻറ്റൊക്കെ അടിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ചിലവ് അതിന് വരുന്നുണ്ട് ക്ലീൻ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴോട്ടുള്ള റൂമുകൾക്കൊക്കെ നല്ല ഒരു കൂളിങ്ങൊക്കെ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ പാത്തിയൊക്കെ നമ്മൾ വെക്കുന്നത് താഴെ തന്നെ ക്ലാമ്പൊക്കെ വെച്ച് വെൽഡ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാം താഴെ നിന്ന് തന്നെ റെഡിയാക്കി എടുത്തുകൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പാത്തിന്റെ ക്ലാമ്പൊക്കെ ഇതുപോലെ വെച്ചിട്ടുണ്ട്.
വീഡിയോ നമ്മൾ കുറച്ച് ലെങ്ത് ഉണ്ട്, ഒരു എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ടേക്കാമെന്ന് വെച്ചിട്ടാണ് ഫുള്ളായിട്ട് പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ടില്ല. ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടാതെ ഒരുമിച്ച് തന്നെ എടുക്കുവാണ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ക്ലാമ്പൊക്കെ വെച്ച് വെൽഡ് ചെയ്യാണ്. ഓരോ ഭാഗത്ത് ഇതുപോലെ വെച്ച് വെൽഡ് ചെയ്യാണ്. ഇത് ചുറ്റും ഒന്ന് മന്ദായത്തിൽ കയറി ഒന്ന് കറങ്ങി പിടിച്ചാണ് ഫുള്ളായിട്ട് വീഡിയോ എടുത്താണ്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് വ്യൂ കിട്ടുന്നതാണ്. നല്ല ലുക്ക് കിട്ടുന്നൊരു വർക്കാണിത്. ഇതേപോലെ പാത്തി ക്ലാമ്പൊക്കെ വെച്ച് കുറച്ച് റിസ്ക്കാണ്. ലെങ്ത്തൊക്കെ കൂടുതൽ ലെങ്ത്തുള്ള വട്ടിയൊക്കെ രണ്ട് വട്ടിയൊക്കെ ജോയിൻ്റാക്കി അതിൻ്റെ മേലെ ക്ലാമ്പൊക്കെ വെച്ച് എടുക്കുന്നത്. എങ്കിലും നമ്മളവിടെ നിന്ന് ചെയ്യുന്ന റിസ്ക് വെച്ച് നോക്കുമ്പോൾ എളുപ്പമാണ്. ഇത്തരം വർക്കുകളൊക്കെ നല്ല റേറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാവുള്ളൂ. അതിൻ്റെ സെൻറ്ററിൽ വെച്ച പൈപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്, ബാക്കി ബാക്കോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പരമാവധി ഇത് തിരിച്ച് രണ്ട് പൈപ്പ് തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചാണ് ഇനി പൈപ്പ് വെച്ച് കൊടുക്കുന്നത്, രണ്ട് പൈപ്പ്. ബാക്കിയുള്ള കുത്തൊക്കെ കൊടുത്ത പൈപ്പുകളൊക്കെ കംപ്ലീറ്റ് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഫുൾ ഓട് ഒക്കെ വെച്ച് മൂലയടക്കം വെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു ലുക്ക് കിട്ടുന്നത്. ഇതെല്ലാം ഒരു പാപ്പനശ്ശേരി കമ്പനിയുടെ ഓടാണ്. അത് പല ടൈപ്പുണ്ട്, പല ടൈമിലായിട്ട് ഇറങ്ങിയ ഓടുകളാണ്. പല്ലൊക്കെ പല സ്ഥലത്തായിട്ടുള്ള ഓടുകളുണ്ട്. ഇനി ഫുള്ളായിട്ട് വെൽഡ് ചെയ്യാണ്. ഫുള്ള് വെൽഡ് ചെയ്ത് ടച്ച് ചെയ്ത് പാത്തിയൊക്കെ കയറ്റിയിട്ട് അതിന് ശേഷമാണ് ഓടിടുന്നത്. നമ്മൾ വർക്ക് വരുന്നത് പലക സാധാ ഓട് ഇടുന്നത് വരെയാണ്. മൂലയോടൊന്നും നമ്മൾ ഇവിടെ നമ്മുടെ ബഡ്ജറ്റിലുള്ളതല്ല. നമ്മൾ വർക്ക് വരുന്നത് മെറ്റീരിയൽ കസ്റ്റമറാണ്, നമ്മൾ ലേബർ മാത്രമാണ്. ലേബർ സ്ക്വയർ ഫീറ്റ് റേറ്റാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറയുന്നില്ല, ഓരോ ഏരിയയിലും റേറ്റ് ചിലപ്പം വ്യത്യസ്തമായിരിക്കും. നമ്മൾ ചെയ്യുന്ന റേറ്റ് അതുകൊണ്ട് പറയുന്നില്ല. ഇത് മെറ്റീരിയൽ കസ്റ്റമർ എടുത്തിട്ട് നമ്മൾ ലേബർ ചാർജിൽ ചെയ്യുന്നതാണ്. അപ്പം നമ്മളതിന് പാത്തി വെച്ച് പലയോട് മാത്രമാണ് ഇടുന്നത്, ബാക്കിയുള്ളത് മൂലയോട് അവരെ തന്നെ കസ്റ്റമറെ തന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ വീഡിയോയിലും അത്രയും ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, പലയോട് ഇടുന്നവരേ ഉള്ളൂ. കുഴിയടി വരുന്ന ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. നല്ല കൃത്യമായിട്ടുള്ള ചെരുവിൽ നല്ലൊരു കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള രീതിയിൽ വരുന്നൊരു വർക്കാണ്. ഇതിൻ്റെ ജനലൊക്കെ കംപ്ലീറ്റ് സ്റ്റീൽ വിൻഡോയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ജിൻഡിൽ ലെവലിൽ മാത്രമേ ഇവിടെ കല്ല് വെച്ചിട്ടുള്ളൂ. കുറച്ചുകൂടെ കല്ല് വെക്കണമായിരുന്നു. പാത്തി യൂറോഗാർഡിൻ്റെ വൈറ്റ് കളർ പാത്തിയാണ്. അത് നമ്മൾ അത് സെറ്റാക്കി സെറ്റാക്കി വരികയാണ്. വൈറ്റ് ആകുമ്പം കാണുമ്പം നല്ലൊരു രസം ഉണ്ടാവും, ഒരു ബോർഡർ ലെവലിൽ കാണുമ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ടാവും. അത് റെഡ് കളർ വെച്ചാൽ അത്ര ഒരു ലുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ബാക്ക് ഭാഗത്ത് ഷീറ്റും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓടിടുന്നതിന് മുമ്പായിട്ട് ഇടാൻ വേണ്ടി അതും കൂടെ കയറ്റിയിട്ടുണ്ട്. അത് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ ഷീറ്റിൻ്റെ അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പിടിച്ചിട്ടില്ല. ഇത് പ്ലെയിൻ ഷീറ്റാണ്. പ്ലെയിൻ ഷീറ്റ് ഒന്നര അടിയുടെയാണ്. നമ്മളധികം അളവിൽ പ്ലെയിൻ ഷീറ്റ് എടുത്തിട്ടില്ല, കാരണം കട്ട് ചെയ്ത് കറക്റ്റ് സീറ്റിംഗ് ആക്കി വെക്കാൻ വേണ്ടിയാണ്. കുഴിയടി സിമെൻറ്റും കൂടെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. കൂടുതൽ അളവ് വെച്ച് കഴിഞ്ഞാൽ ഓടിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുഴിയടിക്ക് റെഡ് കളർ അടിയിൽ നിന്ന് കാണുന്ന വിധത്തിലാണ്. ഓടിൻ്റെ അടിഭാഗത്ത് paint അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റെഡ് കളറ് താഴെ നിന്ന് കാണുന്ന വിധത്തിലാണ് നമ്മൾ ഷീറ്റ് വെച്ചിരിക്കുന്നത്. ഇത് അലൂമിനിയം ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കാലക്രമേണ തുരുമ്പെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അലൂമിനിയം ഷീറ്റ് കൊടുത്തിരിക്കുന്നത്.
നേരെ കട്ട് ചെയ്ത് നമ്മൾ പാത്തിക്ക് ലെവലായിട്ട് കൊടുത്തിട്ടുണ്ട്. പാത്തിയുടെ പൈപ്പിൽ നിന്ന് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നില്ല, കാരണം തേപ്പ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പാത്തി പൈപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്ലാസ്റ്ററിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം പറിച്ചെടുക്കേണ്ട ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഡ്രോപ്പർ മാത്രം എല്ലായിടത്തും ഇറക്കി കൊടുത്തിട്ടുണ്ട്. പാത്തി കംപ്ലീറ്റ് നമ്മൾ സിലിക്കോൺ വെച്ചിട്ടാണ് ജോയിൻ്റ് ആക്കിയിരിക്കുന്നത്. നമ്മൾ ഓടിൻ്റെ പുറത്തേക്കുള്ള അളവ് വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അടുത്ത് വീടുകളുണ്ടായതുകൊണ്ട് നമുക്ക് ഡ്രോണൊന്നും പറത്തേണ്ട ആവശ്യം വരില്ല. അല്ലാതെ തന്നെ അടുത്ത വീട്ടിൽ കയറി കഴിഞ്ഞാൽ തന്നെ സുഖമായിട്ട് ഇതിൻ്റെ ഫുള്ള് വ്യൂ വീഡിയോ എടുക്കാൻ പറ്റും. നമ്മൾ പരമാവധി ഇവിടെ തന്നെ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. സിലിക്കോണ് ഇതുപോലെ ക്ലിയർ സിലിക്കോണാണ്, അത് വെച്ചിട്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. സിലിക്കോണൊക്കെ ക്വാളിറ്റി ഉള്ളത് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ജോയിൻറ്റ് ലീക്ക് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ജോയിൻറ്റ് നമ്മൾ സ്ക്വയർ പാത്തി ഏത് പാത്തി ആയാലും ഇതിൻ്റെയൊക്കെ ജോയിൻറ്റ് നമുക്ക് മേളിൽ നിന്നിടുമ്പം ഫുള്ള് സെറ്റാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. മേളിൽ കയറിയിട്ട് സെറ്റാക്കുമ്പം ബുദ്ധിമുട്ടാണ്. ഫുള്ള് നമ്മളൊരു വരി ഓടിട്ടിട്ടുണ്ട്. അടുത്ത ഭാഗത്തേക്കും കൂടെ ഓട് കയറ്റിയിട്ടുണ്ട്. ചുറ്റും ഒരു രണ്ട് മൂന്ന് വരി വെച്ചിട്ടുണ്ട്. കുഴിയടി വരുന്ന ഭാഗത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അവിടെ ഇറങ്ങാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിമെൻറ്റൊന്നും നമ്മൾ ഇടുന്നില്ല. ഓട് ഇവിടെ ഉണ്ടായിരുന്ന ഓട് കംപ്ലീറ്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മൂലോട് ചെയ്യുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്.
രണ്ട് സൈഡും കൂടെ paint അടിച്ചത് കൊണ്ട് കുറച്ച് paint അധികം വരും. പക്ഷേ തണുപ്പും മഴ വെള്ളമൊക്കെ അടിക്കുന്ന സമയത്ത് താഴോട്ട് ഓട് കുതിർന്ന് വരാനുള്ള സാധ്യത കുറവാണ്. പുറത്തുള്ളൊരു വ്യൂ ആണ്. ചെറിയൊരു മൂലയ്ക്ക് ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഓട് വെച്ചത്. കാരണം ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് സീറ്റിംഗ് ആക്കി വെച്ച് കഴിഞ്ഞാൽ മൂല വെക്കുമ്പോൾ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓട് വെക്ക് വെച്ചത്. മൂലയോട് വെക്കൽ കുറച്ച് റിസ്ക്കാണ്. നമ്മൾ കയറിയിരുന്ന് വെക്കുമ്പോഴൊക്കെ കാലൊക്കെ ഇരുന്ന് ചെയ്യാനൊക്കെ കാല് നടുവൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മൾ വെക്കാറില്ല. എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ ഓട് വെക്കലുള്ളൂ. നമ്മൾ ഫുള്ളായിട്ട് ഈ ഓട് ഇടാനുള്ള ഓട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ പരമാവധി ഉള്ള ഓട് മാത്രം കയറ്റിയിടുകയാണ് ചെയ്തത്. ഏകദേശം ഇവിടെ ഉള്ള ഓട് കംപ്ലീറ്റ് കയറ്റിയിട്ടിട്ടുണ്ട്. ചെറിയൊരു ഓടും കൂടെയാണ് ചെയ്യാൻ ബാലൻസ് ഉള്ളത്. ഓടുകളുടെ സൈസ് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി കയറി ഒക്കെ വരുന്നുണ്ട്. കറക്റ്റ് ആ ഒരു ഗ്യാപ്പിലൊന്നുമല്ല പോകുന്നത്. നല്ല paint അടിച്ചുകൊണ്ട് കാണുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ലോങ്ങിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഒരു വ്യൂ കാണിക്കാം. കുറച്ച് പുറത്ത് നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഉണ്ട്. കുറച്ച് ഭാഗമൊക്കെ ഓട് പൊടി പിടിച്ചതാണ് ഈ കാണുന്നത്. കട്ട് ചെയ്യുമ്പോഴൊക്കെ കുഴിയടി നമ്മൾ പക്ക ക്ലിയർ ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ വെക്കാനുണ്ട്. ഫുള്ള് കട്ട് ചെയ്ത് നമ്മൾ സീറ്റിംഗ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സിമെൻറ്റും കൂടെ ഇടുകയാണ് ചെയ്യേണ്ടത്. ഷീറ്റ് കസ്റ്റമർ പറഞ്ഞതനുസരിച്ചാണ് ഗ്രേ ഇട്ടത്. ഇതാ മുകളിൽ നിന്ന് നമ്മൾ ഓട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് ഫുള്ള് സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് സിമെൻറ്റ് ഇട്ടോട് ചെറിയൊരു ലൈൻ പോലെ സിമെൻറ്റ് ഇട്ട് ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററാണ്. വെള്ളമൊന്നും ഉള്ളിലേക്ക് ഇറങ്ങില്ല, കച്ചറയൊന്നും വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. ഫുള്ള് നമ്മളെ മൂലയോടും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. കൂടെ നമ്മൾ ഗ്രൈൻഡറിലൊക്കെ കട്ട് ചെയ്യുമ്പം ഗ്രൈൻഡറൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ടൈൽ കട്ടർ പോലത്തെ കട്ട് ചെയ്യുമ്പോൾ അത്ര വിഷയമില്ല. ഗ്രൈൻഡറിൽ കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് സൈറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ മെഷീൻ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ട്.
ലോങ് എന്നുള്ളൊരു വ്യൂ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.